ഒരു ചെറുപ്പക്കാരനെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് യാദൃച്ഛികമായിട്ട് പരിചയപ്പെട്ടു. അപ്പൊ അദ്ദേഹത്തോട് ഇങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, മൗലവി, ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് അന്ന് പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിക്കാൻ വേണ്ടി നേരെ ബാംഗ്ലൂർ ഭാഗത്തേക്കാണ് അന്ന് പഠിക്കാൻ വേണ്ടി വാപ്പ പറഞ്ഞേച്ച് പോയത്. അങ്ങനെ വാട്സപ്പോ ഫോൺ അധികം ഉപയോഗിക്കാത്ത ആ സമയത്താണ് ഞാൻ പോണത്. അന്നത്തെ കാലതാണ്. വാപ്പ മാസത്തിലൊരിക്കൽ കാർഡിൽ കത്തെഴുതും. ആ കത്തിൽ വാപ്പ എഴുതാറുണ്ടായിരുന്നത്, മോനെ മോനെ ബാംഗ്ലൂർ പഠിക്കുകയാണ്, വാപ്പ ഇമ്മയൊന്നും അവിടെ അല്ല, ആരും കാണാനുമില്ല. മനുഷ്യ സ്വാഭാവികമായും കുട്ടി എന്നുള്ള നിലക്കും ചെറിയ പോരായ്മകളൊക്കെ പറ്റിയേക്കാം, സാരല്ല. പക്ഷെ മോനെ അഞ്ചു വക്ത് നിസ്കാരം എൻ്റെ കുട്ടി ഒഴിവാക്കരുത്. വാപ്പ എഴുതും. ചെറിയ കാർഡാണ്, ഞാനത് വായിക്കും മൗലവി. പിറ്റത്തെ മാസം വാപ്പ എഴുതും വീണ്ടും, മോനെ അഞ്ചു വക്ത് നിസ്കാരം ഒഴിവാക്കിയാൽ പിന്നെ വാപ്പാനും ഇമ്മാനും കാണാൻ വേണ്ടി വരണ്ട, ഈ അഞ്ചു വക്ത് നിസ്കാരത്തിൽ സുബഹിയും പെടും കേട്ടോ മോനെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കെന്താ അറിയോ മൗലവി, ഞാൻ പ്ലസ് വൺ പ്ലസ് ടു പ്രായമാണ്, ഒരു മനുഷ്യല്ല, ഞാൻ ഒറ്റക്കാണ് അവിടെ. ചിലപ്പോ ശക്തമായ തണുപ്പുണ്ടാവും. ആ തണുപ്പത്ത് ഞാൻ വുളൂ ചെയ്തിട്ട് ശരീരം ഇങ്ങനെ പറക്കും. എനിക്ക് തയമ്മും ചെയ്താൽ മതി എന്നൊന്നും അന്ന് അറിയില്ല. പക്ഷെ ഞാൻ വുളു എടുത്താണ്ട് കമ്പിളി കൊണ്ട് ശരീരം ഇങ്ങനെ മൂടിയിട്ട് ഞാൻ സുബഹിസ്കരിക്കും. ഞാൻ ഉറപ്പിച്ച് പറയാം മൗലവി, ഞാൻ അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിച്ചതല്ലേ ഞാൻ, എൻ്റെ വാപ്പാക്ക് വേണ്ടി നിസ്കരിച്ചതാ. ഞങ്ങളെല്ലാവരും ഗ്രൗണ്ടിൽ അന്ന് കളിക്കും. മഗ്‌രിബിന്റെ സമയത്ത് എല്ലാവരും കളിക്കുമ്പോൾ ഞാൻ തോർത്തുമുണ്ട് കൊണ്ടുവന്നിട്ടുണ്ടാവും. സൈഡിൽ വിരിച്ചിട്ട് ഞാൻ ഒറ്റക്ക് നിസ്കരിക്കും. ചെക്കന്മാർ കളിയാക്കും, ഞാൻ സാരല്ല എന്ന് വെക്കും. മൗലവി, ഞാൻ ഉറപ്പിച്ച് പറയാൻ, ഞാൻ അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിച്ചതല്ലെന്ന്, എൻ്റെ വാപ്പാക്ക് വേണ്ടി നിസ്കരിച്ചതാ. കാരണം എൻ്റെ വാപ്പ മാസത്തിൽ ഒരിക്കൽ എഴുതുന്ന കത്തിൽ ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പം ഇന്ന സാധനം കൊണ്ടുവരണം നിന്നോട് എഴുതിയിട്ടില്ല, ഒന്നും എഴുതിയിട്ടില്ല എൻ്റെ വാപ്പയമ്മയും. മോനെ നിസ്കാരം ഒഴിവാക്കരുത്, വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി പ്രാർത്ഥിക്കണം, കുട്ടിക്ക് വേണ്ടി വാപ്പിമ്മ എന്ന് ഇവിടുന്ന് പ്രാർത്ഥിക്കലുണ്ട്. അദ്ദേഹം പറയണം, മോലെ എനിക്കിപ്പോ നാൽപ്പത്തിമൂന്ന് വയസ്സായി, ഞാൻ ഗൾഫിൽ ജോലി ചെയ്യാണ്. ഞാൻ തിരക്കിട്ട് ഒരു നിസ്കാരം കഴിഞ്ഞ് ചിലപ്പോൾ പെട്ടെന്ന് തിരക്കിട്ട് പോവുകയാണെങ്കിലും ഞാൻ ഇരിക്കണോടത്തുനിന്ന് റബ്ബി ഗഫർലി വലി വാലിദൈ, പടച്ചോനെ എനിക്കും എൻ്റെ വാപ്പാക്കും ഉമ്മാക്കും പുറത്തരണമേ എന്ന് പറയാതെ ഞാൻ എഴുന്നേറ്റ് പോകൂല. ആ ഒരൊറ്റ കുട്ടി മതി ആ വാപ്പാക്കും ഉമ്മാക്കും സ്വർഗം കിട്ടാൻ ഇൻഷാ അല്ലാഹ്. ആ ഒരൊറ്റ കുട്ടി മതി.
അവൻ പറയാം, ഞാൻ എൻ്റെ പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും രണ്ടാമതേ മൗലവി പ്രാർത്ഥിക്കുള്ളൂ, ആദ്യം ഞാൻ എൻ്റെ വാപ്പാക്കും ഉമ്മാക്കും പ്രാർത്ഥിക്കും. ആ ബാപ്പിമ്മയും അന്നത്തെ കാലത്ത് അങ്ങനെ എഴുതിയ കത്തുമെന്നാണ് ഞാൻ ഈ ഖുതുബക്കും ക്ലാസ്സിനൊക്കെ വരാൻ തുടങ്ങി. ഇന്ന് അൽഹംദുലില്ലാ ഞാൻ എൻ്റെ കുടുംബത്തെ അങ്ങനെയാണ് നോക്കണത്. ഞാൻ ഇവിടെ ഇരിക്കണ ഓരോ രക്ഷിതാക്കളും രക്ഷിതാക്കളെ, നാട്ടുകാർ നമ്മോട് പറയും, എടാ എൻ്റെ കുട്ടി എൻ്റെ മോരൊക്കെ ആരോഗ്യം വേണ്ടേ, എൻ്റെ മോരൊക്കെ വെളുപ്പ് വേണ്ടേ, എൻ്റെ മോര് ഇതൊക്കെ സ്വങ്ങളെ നമുക്ക് ഓലൊന്നും പറയാതെ അറിയണ കാര്യമാണ്. പക്ഷെ നമ്മൾക്കിടെ മനസ്സിൽ ഉണ്ടാണ്ട ഒരു കാര്യം എന്താ അറിയോ? ഞാൻ വെള്ളിയാഴ്ച ജുമാക്ക് ആ പള്ളിക്കൊക്കെ വരുന്നു, മൗലവി ഖുതുബ കയറുമ്പോഴേക്കും ഞാൻ വരുന്നു, ഞാൻ മരിച്ചു ആയാലും എൻ്റെ മക്കൾ ഇതേപോലെ ഉണ്ടാണ്. ഉമ്മാരെ നിങ്ങളെ മനസ്സിലുണ്ടാണ്ടത് നിങ്ങൾ പള്ളിയായിട്ട് ബന്ധമുണ്ടല്ലോ, അതേപോലെ എൻ്റെ പെൺകുട്ടിയാൾക്ക് ഉണ്ടാണം. ഇതാഗ്രഹിക്കുമ്പോഴാണ് ദീനിയായൊരു മാറ്റം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉണ്ടാകേണ്ടി, നമ്മൾ അധ്വാനിക്കേണ്ടി. അല്ല എങ്കിൽ ഒരൊറ്റ അവസ്ഥ കൂടി പറയാം, നിരാശപ്പെടുത്താനല്ലട്ടോ, പക്ഷെ ഇത് നമ്മളെപ്പറ്റി ആലോചിപ്പിക്കണം, ആലോചിപ്പിക്കണം. അറബി അധ്യാപകൻ, രണ്ട് ഭാര്യമാരാണ്, രണ്ട് ഭാര്യമാരിലും ആറ് കുട്ടികൾ. ബാപ്പ മരിച്ചു, ബാപ്പ മരിച്ചു. അറബി അധ്യാപകനായ രണ്ട് ഭാര്യമാരുടെ ഭർത്താവായ രണ്ട് ഭാര്യമാരിലും മക്കൾ ആറ് ആറ് മക്കൾ ടോട്ടലുള്ള ഒരു അധ്യാപകൻ മരിച്ചു. ഞങ്ങളൊക്കെ സ്കൂളിൽ നിന്ന് ലീവ് എടുത്തിട്ട് മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി പോയി. ഒറ്റ കുട്ടി മാമുക്കല്ല, ആറ് ആൺകുട്ടികളാണ്, ഒറ്റ കുട്ടി മാമുക്കല്ല, അറബി മാഷെ. എന്തേ കാരണം അറിയോ? നാട്ടിലത്തെ എല്ലാവർക്കും ഉപദേശിച്ച് അതിന് മദ്യം പറയാൻ പോയി, ഇവിടെ മദ്യം പറയാൻ പോയി, ഇവിടെ ലഹരിന്റെ മുന്നിൽ മുദ്രാവാക്യം വിളിക്കാൻ വേണ്ടി പോയി, നാട്ടിലത്തെ എല്ലാ സംഭവത്തിനുണ്ട്. ഇനി ഞാൻ മരിച്ച എൻ്റെ കുട്ടിയാക്ക് എന്റെ മുന്നിൽ വന്നിട്ട് എന്താ പ്രാർത്ഥിക്കേണ്ടതെന്ന് അറിയാൻ പഠിപ്പിക്കാതെ ഈ ദുനിയാവെന്ന് മരിച്ചുപോയി. സോളെ ഞാൻ മനസ്സിൽ നിന്ന് ചോദിക്കാൻ, നമ്മുടെ പള്ളിക്കാട്ട് കിടക്കണ ഓരോ വാപ്പാരും രണ്ട് വാപ്പാരുണ്ടെന്ന്. ഒന്നാരറിയോ? ഒന്നാരറിയോ? മക്കൾ ഈ ദുനിയാവ് നീ പള്ളിക്കൽ പങ്കെടുത്ത നമ്മുടെ വാപ്പ നമ്മുടെ വാപ്പാര് മരിച്ചു പോയിക്കണമെങ്കിൽ നമ്മൾ ഈ ഇരിക്കുന്നതിൽ നമ്മളെ മാതാപിതാക്കളാണ് നമ്മൾ ഇങ്ങനെ ആക്കിയതെങ്കിൽ അവർക്ക് അതിന്റെ കൂലുണ്ടാവും. അള്ളാഹു നൽകുമാറാകട്ടെ. ആ വാപ്പാക്കും ഉമ്മാക്കും സന്തോഷം ഉണ്ടാവും. എന്തേ കാരണം അറിയോ? എന്തേ കാരണം അറിയോ? നമ്മളൊന്ന് സൂറത്ത് കഹ്ഫ് ഓതിക്കണമെങ്കിൽ അത് നമ്മളെ പഠിപ്പിച്ച വാപ്പിമ്മയാണെങ്കിൽ അവർക്ക് അതിന്റെ പങ്ക് കിട്ടും. നമ്മൾ ജുമാക്ക് വന്നതിന് നമ്മളെ വാപ്പിമ്മയാണ് പഠിപ്പിച്ചതെങ്കിൽ അതിന്റെ ഒരു പങ്ക് അവർക്ക് കബർന്ന് കിട്ടും. നമ്മൾ ദീനിയായി ജീവിക്കണ ഓരോന്നിന്റെ പങ്കും അവർക്ക് കിട്ടും. എന്നാൽ ചില വാപ്പാര് കരയുണ്ടാവും, ഉണ്ടാവൂലേ? പടച്ചോനെ, ഞാൻ ഓലെ പഠിപ്പിച്ച് വലുതാക്കി, എന്റെ ഗൾഫിന്റെ സമ്പാദ്യം ഒക്കെ ഞാൻ അവർക്ക് കൊടുത്തു, ഒന്നെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ റബ്ബി റഹ്മുഹുമാ കമാ റബ്ബയാനി സ്വഗീറ എന്ന് തേടാനോ ഞാൻ പഠിപ്പിച്ചൊരു ദീനിലേക്ക് വരാൻ അവർക്ക് കഴിഞ്ഞില്ലല്ലോ. ഇതന്നെയായിക്കാരൻ നമ്മളെ അവസ്ഥയും. സോ നമ്മുടെ മക്കൾ ദീനിയാകട്ടെ. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ദീനിയായ മുഴുവൻ പ്രോഗ്രാമുകളിലും നമ്മൾ ഉണ്ടാകട്ടെ. നമ്മൾ പങ്കെടുക്കുന്ന പോലെ നമ്മുടെ മക്കളെയും ഉൾപ്പെടട്ടെ. എങ്കിൽ അവിടെ ഹൃദയത്തിൽ അള്ളാഹു മാറ്റുണ്ടാക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകുറ്റങ്ങൾ റഹ്മാനായ നാഥ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. കത്തിയാൾ നരകത്തിൽ നിന്നും കഠിനമായ ശിക്ഷയിൽ നിന്നും അതിശക്തമായ പരലോകത്തിൽ വിചാരണയിൽ നാഥ നീ ഞങ്ങളെ എല്ലാവരെയും കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ സ്വർഗം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഖൈറും ബർക്കത്തും നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ ഞങ്ങളുടെ മക്കളിലൂടെ കൺകുളിർമ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവെ ദീനിനോട് ഇഷ്ടമുള്ള, ദീനിയായി ജീവിക്കാൻ പറ്റുന്ന തഖ്വയുള്ള നല്ല മക്കളാക്കി ഞങ്ങളുടെ മക്കളെ നീ മാറ്റി തീർക്കണമേ റഹ്മാനെ. അള്ളാഹുവെ ലോകത്തെവിടെ വെച്ച് എങ്ങനെ മരണപ്പെടേണ്ടി വരാ വന്നാലും ശിർക്കില്ലാതെ, ബിദ്അത്തില്ലാതെ, ഖുറാഫാത്തില്ലാതെ ധീരമുവഹിദുകളായി ജീവിച്ച് മരണപ്പെട്ടു പോകാൻ നാഥാ നീ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ ഗൾഫ് നാടുകളിലും വ്യത്യസ്തങ്ങളായ രാജ്യങ്ങളിലും ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഞങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് നാഥ സമാധാനവും സമാശ്വാസവും നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ ഞങ്ങളുടെ വരുമാനങ്ങളിൽ ഹലാലായ വർധനവും ബർക്കത്തും നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ വിശ്വാസിയായി ജീവിച്ച് അമ്പിയാ മുർസലീങ്ങളുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും നീ തൗഫീഖ് നൽകണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന ഫിൽ ആഖിറതി ഹസന വഖിനാ അദാബൻ നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.